Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനായിരുന്നു സാജൻ സൂര്യ. സാജൻ സൂര്യയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. പണ്ട് മുതൽക്കേ സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമായ സാജൻ സൂര്യയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. തന്റെ ഓരോ വിശേഷങ്ങളും സാജൻ സൂര്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ സാജൻ സൂര്യയുടെ മക്കളുടെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സാജൻ സൂര്യ തന്റെ മക്കളോടൊപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ ഓണം പ്രമാണിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ സാജൻ സൂര്യയും മക്കളും പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സന്തോഷത്തിന്റെയും ഓണാശംസകൾ നേർന്നുകൊണ്ടാണ് താരം തന്റെ പുത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സിലൂടെയും രംഗത്തെത്തിയത്. ഫോട്ടോകൾ പങ്കുവെക്കുന്നതിനിടയിൽ സാജൻ സൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: ഞാനും എന്റെ മൂത്ത സന്തതി മാളുവും ഇളയ സന്താനം മീനുവും അവൾക്ക് അടവുകൾ പറഞ്ഞു കൊടുത്ത് ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്ന എന്റെ ഭാര്യയും എല്ലാവരുടെയും ഒരു ഓണാഘോഷം ഞങ്ങൾ തുടങ്ങുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കുറിച്ചുകൊണ്ടാണ് സാജൻ സൂര്യ തന്റെ മക്കൾക്കും ഭാര്യയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അച്ഛനെ പോലെ തന്നെ അഭിനയത്തിലേക്ക് എത്താൻ താല്പര്യം കാണിക്കുന്ന രണ്ട് മക്കൾ കൂടെയാണ് മാളുവും മീനുവും. ഇരുവരും ഇതിനു മുമ്പ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലും സജീവമായിരുന്നു. ത്രെഡ്സ് ആൻഡ് ബഡ്സിൻ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരുടെയും വസ്ത്രങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങൾ സാജൻ സൂര്യ പങ്കുവച്ചത്. അന്ന് ഒരു മകളാണെങ്കിൽ ഇന്ന് രണ്ട് പേരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സാജൻ സൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പോസ്റ്റുകൾ പങ്കിട്ടത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സാജൻ സൂര്യ. 2008-ലാണ് സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയത്. 23 വർഷമായി ഇൻഡസ്ട്രിയിൽ സജീവമാണ് സാജൻ സൂര്യ. താരം അഭിനയിക്കുന്ന ഓരോ സീരിയലുകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. Malayalam സീരിയലുകളിലെ സൂപ്പർ നായകൻ കൂടെയാണ് സാജൻ സൂര്യ. ഹീറോ എന്ന് തന്നെ പറയാം. 23 വർഷത്തെ അഭിനയ പാരമ്പര്യമുള്ള സാജൻ സൂര്യയുടെ മക്കളും അഭിനയത്തിലേക്ക് തന്നെ ചുവടുവയ്ക്കുകയാണ് എന്നാണ് ആരാധകരിൽ പലരും പറയുന്നത്. മാളുവും മീനുവും ഫോട്ടോഷൂട്ടിലും നൃത്തത്തിലും ഇരുവരുടെയും കഴിവുകൾ തെളിയിച്ചതാണ്. അധികം വൈകാതെ തന്നെ അച്ഛനെ പോലെ തന്നെ അഭിനയത്തിലേക്കും എത്തും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്.